ഇപ്പം സിബി സാർ പറഞ്ഞേ, കഥാപാത്രത്തിന്റെ ഒരു ഡെപ്ത് നോക്കിയാൽ മറ്റു പല കാര്യങ്ങളെയും അവഗണിച്ചുകൊണ്ട് സിനിമ ചെയ്യാൻ തയ്യാറാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട സിനിമ എന്നുള്ള വാക്കാണ് അവതരിപ്പിച്ചത്.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന്റെ ഒരു സീനിയോറിറ്റിയും അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള സിനിമകളും സെറ്റപ്പൊക്കെ വെച്ചിട്ട് നോക്കുമ്പം ഇത് വളരെ ചെറിയൊരു പടമാണ്. ഇതിനോട് സഹകരിച്ച് നിൽക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല.
അതൊരു മഹാനായ നടനെ അത് പറ്റുള്ളൂ.
അല്ല, മുരളി അങ്ങനെയാണ്. മുരളി
അത്രയും ഒരു കഥാപാത്രങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ട്.
അതാണ് അഭിനയിക്കാനുള്ള സാഹചര്യങ്ങൾ എവിടെയുണ്ടോ അതിനെ നഷ്ടപ്പെടുത്താൻ, അതുകൊണ്ട് അതിന് ചിലപ്പോൾ പല കാര്യങ്ങൾക്ക് അദ്ദേഹം വിട്ടുവീഴ്ചകൾ ചെയ്യും.
അതെ, കറക്റ്റ്. ശരിക്കും ആ ലൊക്കേഷനിൽ വെച്ച് പ്രിയൻജി എപ്പോഴും ഞങ്ങളുടെ അടുത്തൊക്കെ നല്ല സൗഹൃദമായിട്ട് ഇരിക്കുന്ന സമയത്തൊക്കെ പ്രിയൻജി പറയുമായിരുന്നു, ഓ എന്നെ പോലുള്ളൊരു ഒരു പുതു സംവിധായകനാണ്, അദ്ദേഹത്തിന്റെ എന്നെ പോലുള്ള ഒരു വർക്കിൽ അതും തീരെ അത്രയും നമ്മൾ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഇതിൽ അദ്ദേഹത്തെ പോലൊരു നടനെ കിട്ടിയതിന് ഇതിനപ്പുറം എനിക്ക് വേറൊരു അവാർഡ് ഇല്ല എന്നുള്ളത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേയും പറയുമായിരുന്നു. പിന്നെ എന്താ പറയാ, ശരിക്കും ഒരു സ്കൂളാണ് ആക്ച്വലി വർക്ക് ചെയ്യുമ്പോഴത്തേക്കും. അത് ഒരു കോ വർക്കർ എന്നുള്ളൊരു നിലയിൽ ഞാൻ കൂടുതൽ ആസ്വദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഓരോ ഷോട്ടിലും അതിൻ്റെ ഫ്രെയിം സെൻസും എല്ലാത്തരം സെൻസും ഉണ്ട് പുള്ളിക്ക്. ക്യാമറയുടെ ആണെങ്കിലും ഫ്രെയിമിങ്ങിൻ്റെ ആണെങ്കിലും എല്ലാത്തിൻ്റെയും അത് ഒരു നിറഞ്ഞ നടൻ എന്ന്.
ഈ പരുക്കൻ എന്ന് പറഞ്ഞല്ലോ, നമ്മളിപ്പോ പരുക്കൻ കഥാപാത്രം, പരുക്കൻ കഥാപാത്രം, ശരിക്ക് വ്യക്തി ജീവിതത്തിൽ അങ്ങനെ ഒരു വൈശിഷ്ട്യം ഉണ്ടായിരുന്നോ? എപ്പോഴെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, മുരളിയുടെ ഒരു മനസ്സെന്ന് പറയുന്നത് വളരെ ആർദ്രമാണ്. പുറമേ ഈ പരുക്കൻ കിട്ടിയ ഇമേജ് പുള്ളി കീപ്പ് ചെയ്യാൻ ശ്രമിച്ചെന്ന് എനിക്ക് തോന്നാറുള്ളത്.
ആ,
പക്ഷേ ഉള്ളിൽ വളരെ വളരെ നന്മയുള്ള, വളരെ സ്നേഹമുള്ള, ആരോടും
അതെ.
ഞാനുമായിട്ടൊക്കെയുള്ള ബന്ധമെന്ന് പറയുന്നത് ഒരിക്കൽ പോലും മുഖം കറുത്തൊരിക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട ഒരു അവസരം ഉണ്ടായിട്ടേ ഇല്ല. അതിനുള്ള അവസരം മുരളി ഉണ്ടാക്കിയിട്ടില്ല. അഭിനയിക്കുമ്പോഴാണെങ്കിലും വ്യക്തിപരമായിട്ടുള്ള സൗഹൃദങ്ങളിലൊന്നും ഞങ്ങൾ തമ്മിൽ ഒരു ഘട്ടത്തിൽ പോലും ഒരു കടുത്തൊരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ട്.
കമലദളം, സതയം, ഇങ്ങനെ
കമലദളത്തിൻ്റെ കാര്യത്തിൽ തന്നെ കമലദളത്തിൽ മുരളി ചെയ്ത വേഷം ആക്ച്വലി വേണുചേട്ടനാണ് ചെയ്യേണ്ടിയിരുന്നത്. കഥകളി അധ്യാപകൻ്റെ വേഷം വേണുചേട്ടനെയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ വേണുചേട്ടന് ഇത് വിദേശയാത്ര ഉള്ളതുകൊണ്ട് 2-3 ദിവസമേ നമുക്ക് തരാനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം വേണുചേട്ടൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഒരു ചെറിയ വേഷം ആ കഥ
എന്റെ മുറിയിൽ കയറ്റി അടി കൊടുക്കുന്നു.
അടി കൊടുക്കുന്ന ആ കഥാപാത്രത്തെ ചെയ്ത് മറ്റേതിലേക്ക് മുരളിയെ വിളിച്ചു.
ആ,
അപ്പം ഞാൻ പറഞ്ഞു, മുരളി മീശ വടിക്കണം, അങ്ങനെയാണ് ഒരു വേഷം ചെയ്യാന്ന് പറഞ്ഞു. അതിനെന്താ മീശ അതാ വടിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ വടിച്ചു. കാരണം കഥകളിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ മീശ വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് വെക്കില്ല.
വെക്കൂല.
ഒരു മടിയില്ലാതെ അയാളുടെ അതിന് മുമ്പ് ചെയ്തിരുന്ന പടങ്ങളുടെ കണ്ടിന്യൂറ്റിയൊക്കെ പുള്ളി മറന്നിട്ട് അതിനുവേണ്ടി അങ്ങ് ചെയ്തു. അത് വലിയ കഥാപാത്രമൊന്നും അല്ലെങ്കിൽ പോലും അതിനുവേണ്ടി തയ്യാറാകുന്നത്. അതാണ് ഒരു ആക്ടർക്ക് അയാൾക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു നല്ല ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം എന്നൊക്കെ പുള്ളി മനസ്സിലായിക്കൊണ്ട്, പ്രധാന കഥാപാത്രമല്ല, ഒരു സൈഡ് വേഷമാണ് എങ്കിൽ പോലും അത് ആരുടെ കൂടെയാണ് ആ സിനിമ ചെയ്യുന്നത്, ലോഹിയെയും എന്നെയും ലാലിനെയൊക്കെ പോലുള്ള ആൾക്കാരെ കണ്ടിട്ടാണ് മുരളി അതിന് തയ്യാറാകുന്നത്.
ഒരാളെ കൂടെ ഈ അവസരത്തിൽ ഇങ്ങോട്ടേക്ക് വിളിക്കേണ്ടതുണ്ട്. മുരളി എന്ന അതുല്യ നടനോട് വലിയ ചങ്ങാത്തം കാത്തു സൂക്ഷിച്ച ഒരാൾ, നിരവധി സിനിമകളിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾ, മികച്ച തിരക്കഥാകൃത്ത്. സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ചെറിയാൻ കൽപ്പകവാടി. സ്വാഗതം സാർ.
സ്വാഗതം.
ഒരാത്മസൗഹൃദം ഉണ്ടായിരുന്ന ആൾക്കാരാണ് നിങ്ങൾ തമ്മിൽ, സിനിമയ്ക്ക് പുറത്തും അല്ലേ? ഏതാണ്ട് എത്ര കാലത്തെ സൗഹൃദം ഉണ്ടായിരുന്നു? ഏത് സമയത്താണ് കണ്ടത്, പരിചയപ്പെട്ടത്?
ഞാൻ സംവിധായകൻ മോഹനുമായിട്ട് വളരെ അടുപ്പമായിരുന്നു. ഒന്ന് ഞാൻ സിനിമയിൽ വന്നിട്ടില്ല, സിനിമ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത സമയത്ത് എന്തോ ഒരു നിയോഗം പോലെ ഇവരുമൊക്കെ ആയിട്ടൊരു മാനസിക ബന്ധം. ഞാനിപ്പോൾ ഒരിക്കലും ഒരു പ്രൊഫഷണലായിരുന്നില്ല, ഞാൻ വളരെ പേഴ്സണലായിരുന്നു. അങ്ങനെ മോഹനുമായിട്ടുള്ളൊരു ബന്ധത്തിൽ മോഹനെ ഒരു ദിവസം അമൃതയിൽ ഹോട്ടലിൽ ഇങ്ങനെ രാവിലെ മോഹൻ കുളിക്കുകയാണ്, ഒരു ബെല്ല് ഞാൻ തുറന്നപ്പം ഇതുപോലെ പരുക്കൻ മുഖമൊക്കെ ആയിട്ടൊരാൾ നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, ആരാ? മോഹൻ സാറുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുളിക്കുകയാണ്. ഞാൻ മുരളി. ആ സ്വരമൊക്കെ അറിയാലോ, സ്വരം നല്ല. ഞാൻ കാണാൻ വന്നതാണ്. ഞാൻ ഇരിക്കാൻ പറഞ്ഞു. അപ്പം മുരളി അപ്പം അഭിനയത്തിന് ഒരു ചാൻസ് ചോദിച്ചു വന്നതാണ്. അപ്പം ഞാൻ തിരിച്ച് അന്ന് കോളേജിലോട്ട് പോകാൻ നിൽക്കും, സ്കൂട്ടർ, എനിക്ക് സ്കൂട്ടറാണ്. അപ്പോൾ ഞങ്ങൾ മുരളി, ഞാൻ പറഞ്ഞ മുരളി അന്ന് യൂണിവേഴ്സിറ്റി വർക്ക് ചെയ്യുക, എന്നെ അങ്ങ് യൂണിവേഴ്സിറ്റിയിൽ വിട്ടേക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ടു, യൂണിവേഴ്സിറ്റി വിട്ടു.
അപ്പൊ സിനിമയിൽ ഈ ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടില്ല.
ഒന്നുമായിട്ടില്ല, തുടങ്ങിയിട്ടില്ല, പുള്ളി തുടങ്ങിയിട്ടില്ല, ഞാനും തുടങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് മുരളി ഇങ്ങനെ കൊച്ചു കൊച്ചു പടങ്ങളിലൊക്കെ അഭിനയിച്ച് തുടങ്ങി വന്നു കഴിഞ്ഞിട്ട് എൻ്റെ ഫ്ലാറ്റിൻ്റെ പട്ടത്ത് വൃന്ദാവൻ കോളനി എന്ന് പറയും, തൊട്ടടുത്ത് സോമേട്ടൻ്റെ ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അത് വാടകയ്ക്ക് എടുത്തുകൊണ്ട് മുരളി അവിടെ താമസിക്കാൻ വന്നു. അപ്പം അന്ന് സെൽഫോണൊന്നും ഇല്ല. ഓ വന്നിട്ടുണ്ടല്ലേ
ഞാൻ അവിടെ വന്നിട്ടുണ്ട്. ഞാൻ ആ ഫ്ലാറ്റിൽ പോയിട്ടുണ്ട്, ഈ പട്ടത്തുള്ള
ഏത് ഈ സോമൻ സാറിന്റെ ഫ്ലാറ്റില്?
ഫ്ലാറ്റിൽ പുള്ളി താമസിക്കുന്നു.
ഫ്ലാറ്റിൽ മുരളി വാടകയ്ക്ക് താമസിക്കുമ്പോൾ. കാരണം എന്ന് വെച്ചാൽ മുരളി എന്നെ പരിചയപ്പെട്ട് തുടങ്ങിയ കാലത്ത്, അപ്പം മുരളിക്ക് മോളുണ്ടായി. മോൾക്കൊരു 2 വയസ്സുള്ള സമയമാണ്.
കറക്റ്റ് ആ സമയത്ത്
ആ സമയത്ത് മോൾക്ക് ജനിച്ച സമയത്ത് കാലിനൊരു ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു.
കാലിനൊരു കുഴപ്പമുണ്ട്. കറക്റ്റ്.
അത് മുരളിക്ക് ഭയങ്കര വറിയായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവിടെ ചെല്ലുകയും ആ കുഞ്ഞിനെയൊക്കെ എനിക്ക് കാലൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുകയാണ്. അവിടെ വന്നൊരു ഓർമ്മയുണ്ട്.
ആ അപ്പോൾ അന്ന് ഫോണില്ല, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഫോണില്ല. അപ്പോൾ എൻ്റെ ഫോൺ നമ്പറാണ് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ. അപ്പം ഞാൻ ആ ഡേറ്റ് എടുക്കുന്നത്. ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ ഞാൻ പറയും വൈകുന്നേരം വിളിച്ചാൽ കിട്ടും.
ആ
അപ്പോൾ ആരാ ഡയറക്ടറുടെ പേരൊക്കെ എഴുതി വെക്കും.
അപ്പം പറയുമല്ലോ മാർച്ച് 10 തൊട്ട് 15 വരെയാണ് വേണ്ടതൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ എഴുതിയിടും.
ഉവ്വ.
പിന്നെ മുരളി വൈകുന്നേരം വരുമ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അങ്ങനെ. അപ്പോൾ മുരളിയുടെ ഫോൺ എൻ്റെ ഫോണാണ് മുരളിയുടെ ഫോൺ. അപ്പം ഞാൻ പണ്ട് മുരളിക്ക് ഡേറ്റ് എടുത്തിട്ടുണ്ട്, മനസ്സിലായി?
ആ, ചെറിയ മാനേജർ.
ശരി അമ്മാനെ.
ആ
ചെറിയ മാനേജ്, ചെറിയാൻ മാനേജ്.
ആ, ചെറിയ മാനേജർ.
അതെ. അപ്പം ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ലല്ലോ ഇദ്ദേഹത്തിന് വേണ്ടി നമ്മൾ തിരക്കഥ എഴുതുന്നു, അത് നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല. ആൻഡ് it so happen, ഞാൻ സിനിമയിലേക്ക് വന്നു. ആദ്യത്തെ സിനിമ വേണുചേട്ടനോട് അറിയാമല്ലോ, കഥയൊക്കെ അറിയാമല്ലോ. വേണുചേട്ടനോട് സർവകലാശാല എഴുതി അങ്ങനെ അങ്ങനെ ഇരിക്കുന്നു. ലാൽ സലാം എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പം എൻ്റെ ഫ്ലാറ്റിലിരുന്നാണ് ലാൽ സലാമിൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം മുരളി സഖാവാണല്ലോ. അപ്പം എൻ്റെ പിതാവുമായിട്ടും ഞാനുമായിട്ടൊക്കെ ആ കമ്മ്യൂണിസ്റ്റ് ബന്ധം വലിയ വലിയ ബന്ധമാണല്ലോ.
ആ
അപ്പം അവിടെ വന്ന് സഖാവേ എന്ന് വിളിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുകൊണ്ട് രാവിലെ ഗുഡ് മോർണിംഗ് സഖാവേ എന്നൊക്കെ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഞാനും വേണുചേട്ടനും കൂടി ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പം നാച്ചുറലി അന്ന് DK Antony എന്ന് പറയുന്ന ഒരു വലിയ കഥാപാത്രമാണ്. മറ്റത് മോഹൻലാലും തീരുമാനിച്ചു, നെട്ടൂരാൻ മോഹൻലാൽ തീരുമാനിച്ചു.
ആ,
മറ്റത് മനസ്സുകൊണ്ട് ഞങ്ങൾ മമ്മൂട്ടിയൊക്കെയാണ് മനസ്സിൽ കണ്ടിരിക്കുന്നത്, എഴുതി വരട്ടെ എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഏതോ ഒരു നിമിഷം മുരളി അങ്ങ് വർത്താനം പറഞ്ഞിട്ട് തിരിച്ചു പോയി. ഞാനും വേണുചേട്ടനും കൂടെ അതൊരു എനിക്കറിയത്തില്ല, ഒരു പ്രത്യേക നിമിഷമാണ് അത്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, ശരിയാച്ചാ. അപ്പം ഞാൻ വേണുചേട്ടാ, നമുക്ക് ഈ കഥാപാത്രം മുരളിയെ കൊണ്ട് ചെയ്യിപ്പിച്ചാലോ? അതൊരു ഇൻസ്റ്റൻ്റായിട്ടൊരു തോന്നല, ഒരു രണ്ടുപേർക്കും ഒരേപോലെ തോന്നുക എന്ന് പറയുന്ന സംഭവം.
അതെ, വലിയ കാര്യമാണ്.
അപ്പം സംവിധായകനാണല്ലോ, നമുക്കതിനകത്ത് വലിയ കാര്യം, സംവിധായകനല്ലേ തീരുമാനം എടുക്കണ്ടേ. ഡൺ, നമ്മൾ മുരളിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ മുരളി വീണ്ടും കയറി വന്നു.
ഓ,
അപ്പം മുരളിയെടുത്ത് പറഞ്ഞു, മുരളി വേണുചേട്ടനാ പറഞ്ഞത്, ഞങ്ങളൊരു തീരുമാനത്തിലെത്തി, DK Antony ചെയ്യുന്നത് മുരളിയാണ്. ഞാനോ? കാരണം അന്ന് മുരളിക്ക് പുള്ളി അപ്പം അതിനകത്ത് പ്രശ്നം അറിയാം, അത് പ്രശ്നം TV തോമസിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെൻറ്റാണ്. നല്ല 6 അടി ഹൈറ്റും ഭയങ്കര ആജാനുബാഹു ഒരു മനുഷ്യനാണ്, ഭയങ്കര ഒരു വൊറേഷ്യസ് റീഡറും ഭയങ്കര ഒരു, അദ്ദേഹം MA BL ഒക്കെ കഴിഞ്ഞിട്ടാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അത് വേറെ വേറെ ചരിത്രമാണ്. പക്ഷെ മുരളിക്ക് ഉണ്ടായിരുന്ന ഗുണം വെച്ചാൽ ആ കഥാപാത്രത്തെ ആവാഹിക്കാനുള്ള കപ്പാസിറ്റി, ആകാരം കൊണ്ടല്ല, ആ ക്യാരക്ടറൈസേഷൻ, അത് അതാ TV തോമസിനെ ആവാഹിച്ച് അദ്ദേഹം എടുത്തു.
ക്യാരക്ടറായിട്ട് എന്നുള്ളത് അല്ല, നമ്മൾ ഓൾറെഡി കണ്ടുപരിചയമുള്ള ഒരു ക്യാരക്ടറെ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ജോലിയാണ് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം.
അതെ,
അതങ്ങനെയാണ് അതിൻ്റെ ഒരു ഉത്തരവാദിത്വം. നല്ല മികച്ച നടന്മാർക്ക് അതങ്ങനെ കൺവിൻസ് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ.
അത് അദ്ദേഹം കൺവിൻസ് ചെയ്ത് എടുത്തു ആ സിനിമയിൽ.
ആ,
അതായിരുന്നു ആ സിനിമയുടെ ഏറ്റവും വലിയ
അതെ അതെ അതെ, ആ ഫ്രിക്ഷൻ ഫീൽ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ചെയ്തു വരുന്നത്.
ആണ്.
ഉറപ്പായിട്ടും അത്തരത്തിലുള്ള ഒരു, അതാ പറഞ്ഞത്, എല്ലാ തരം കഥാപാത്രങ്ങളും അദ്ദേഹം പല കാലഘട്ടങ്ങളിലായിട്ട് ടോട്ടൽ കരിയറിന്റെ സ്പാനിൽ ചെയ്തു തീർത്തിട്ടുണ്ട്.